പൊതുവെ ആൾക്കാർക്ക് പപ്പായോട് വലിയ പ്രതിപത്തിയൊന്നുമില്ല അല്ലേ? പക്ഷേ ഇത്രയും ഔഷധ ഗുണമുള്ള ഒരു സാധനം വീട്ടിൽ നിൽക്കുമ്പോൾ അതവിടെ നിർത്തിയിട്ട് പുറമേന്ന് പൈസ കൊടുത്തിട്ട് വിഷമടിച്ചിട്ടുള്ള പച്ചക്കറി മേടിച്ച് കഴിക്കാനാണ് പലർക്കും താല്പര്യം. ഈ സന്ദർഭത്തിൽ ഞാൻ പപ്പായയുടെ ഔഷധ ഗുണത്തെ പറ്റി പറയാനൊന്നും അല്ല കേട്ടോ. പപ്പായ നടുന്ന ചില രീതികൾ കൊണ്ട് നമുക്ക് വളരെ താഴത്ത് നിന്നും പപ്പായ പറിക്കാൻ സാധിക്കും, അതിനെപ്പറ്റി പറയാനാണ്. ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഉയരത്തിലുള്ള പപ്പായ ചെടികൾ, അല്ല ചെടി എന്ന് പറയണ്ട, മരം തന്നെയായി കായും ഉണ്ടായിട്ടുണ്ട് ധാരാളം. പക്ഷേ അത് സാധാരണഗതിയിൽ വിത്ത് പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് തന്നെ മുളച്ച് അത് ഞാൻ മണ്ണ് കൂട്ടിക്കൊടുത്തു, ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ തൈകൾ നോക്കൂ, ഇതിൻ്റെ കടഭാഗം കണ്ടില്ലേ, ഏതാണ്ട് 90 degree, അതായത് ഹൊറിസോണ്ടലായിട്ട് ഞാൻ നട്ട് വളർത്തിയ രണ്ട് പപ്പായ ചെടികളാണ് കേട്ടോ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് പെട്ടെന്ന് കായ്ക്കുകയും ചെയ്തു, അധികം പൊക്കവും വെച്ചിട്ടില്ല, വളരെ ഇത് ഒടിയില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റേത് കായ തിങ്ങി കഴിയുമ്പോൾ വളരെ ഉയർത്തി പോയി കഴിഞ്ഞാൽ നമുക്ക് കായ പറിക്കാൻ പ്രയാസവുമാണ്, ഒപ്പം തന്നെ ഇത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് പപ്പായ തൈകൾ വെക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഹൊറിസോണ്ടലായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. വളരെ താഴേന്ന് തന്നെ നമുക്ക് കായകൾ പറിക്കാൻ സാധിക്കും. അത് കൂടാണ്ട് ഇത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസും കുറവാണ്. ഞാൻ ശരിക്കും 90 ഡിഗ്രിയിലാണ് ഈ പപ്പായ തൈകൾ വെച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ.